അമേരിക്കയുടെ കരുത്തുറ്റ മിസൈലായിട്ടുള്ള FIM-92 സ്റ്റിംഗറിന് വെല്ലുവിളി ഉയർത്താൻ india. ഇന്ത്യയുടെ പുതിയ ആയുധം പണിപ്പുരയിലാണ് എന്നാണ് സഞ്ജയ് സേത്ത് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അമേരിക്കയുടെ FIM-92 Stinger? ഇന്ന് ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു infrared homing surface to air മിസൈലാണ് ഈ FIM-92 Stinger എന്ന് പറയുന്നത്. അമേരിക്ക ഉൾപ്പെടെ ഏതാണ്ട് 29-ലധികം രാജ്യങ്ങൾ ഇന്നത് ഉപയോഗിക്കുന്നുണ്ട്. 1981 മുതലാണിത് അമേരിക്കൻ സൈന്യത്തിന്റെ ഭാഗമാവുന്നത്. മാൻ പോർട്ടബിൾ എയർ ഡിഫൻസ് സിസ്റ്റമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഗ്രൗണ്ട് വെഹിക്കിളുകളിൽ നിന്നും ഹെലികോപ്റ്ററിൽ നിന്നും ഒക്കെ തന്നെ ഇവയെ നമുക്ക് ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കുമെന്നതും ഇവയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതിന് ബദലായിട്ട് ഇതിനേക്കാൾ മികച്ച ഒരു ആയുധമാണ് india വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു 29-ലധികം രാജ്യങ്ങളുടെ കൈവശം ഇതുണ്ട് എന്ന്. അക്കൂട്ടത്തിൽ ഇന്ത്യയുമുണ്ട് കേട്ടോ. ഇന്ത്യയുടെ കൈവശവും ഇതുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. എന്നാൽ india ഇപ്പോൾ ഇതിനേക്കാൾ മികച്ച ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിന്റെ പണിപ്പുരയിലാണ് എന്നാണ് പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് പറയുന്നത്. ഷോൾഡർ എയർ ഡിഫൻസ് മിസൈലായിട്ടാണ് ഇന്ത്യയും ഇതിനെ വികസിപ്പിച്ചെടുക്കുന്നത്. നിലവിൽ india നിർമ്മിക്കുന്ന പല ആയുധങ്ങളും ലോകത്ത് നിലവിലുള്ള ആയുധങ്ങളെക്കാൾ വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതും മികച്ചതായിട്ടുള്ളതുമാണ് എന്ന് വ്യക്തമാണ്. ഇപ്പോൾ നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റത്തെക്കുറിച്ച് നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. സമാനമായ രീതിയിൽ അമേരിക്കയുടെ FIM-92 സ്റ്റിംഗറിന്റെ മാതൃകയിൽ അതിന്റെ ഒരു മികച്ച, അതിനേക്കാൾ മികച്ച ഒരു ആയുധമാണ് ഇന്ത്യയുടെ DRDO നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്.